ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാ.
രാവിലെ ഒരു ഒൻപത് മണിക്ക് നമ്മൾ ഒരു നമ്മളെ ജോലി സ്ഥലത്തേക്ക് എത്തി നമുക്ക് ഒരു പന്ത്രണ്ട് മണി വരെ നമുക്ക് ജോലിയുള്ളൂ. വളരെ ചെറിയൊരു ജോലിയാണ്. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാം. പക്ഷേ ഈ പന്ത്രണ്ട് മണി വരെ, ഈ ഒമ്പത് മണി തൊട്ടിട്ട് പന്ത്രണ്ട് മണി വരെ തീർക്കേണ്ട പണിയുള്ളൂ. ആ പണി ഒരു വൈകുന്നേരം ഒരു ആറ് മണി വരെ ആകാം. ഇത് സിഹറിൻ്റെ ലക്ഷണമാണ്. അതായത് നമുക്ക് ജോലിക്ക് അവിടെ തടസ്സങ്ങൾ സംഭവിക്കുക. എപ്പോഴും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ സിഹറാണ്. അതായത് ചില ചെറിയ പണികളൊക്കെ പോയി പാതിരാ കോഴിയാകണ സമയമുണ്ട്, അത് വേറെ കാര്യം. അത് സ്വാഭാവികമായിട്ട് ഒരു ദിവസമൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എപ്പോഴും നമ്മളുടെ ജോലിയിൽ പല തടസ്സങ്ങളും നേരിടുക, നമുക്ക് ജോലിയെടുക്കാൻ കഴിയുന്നില്ല, ഒന്നുമില്ലെങ്കിൽ തലവേദന വരിക, മെയിനായിട്ട് ഇതിന് ഒരു തലവേദനയാണ്. അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് കുഴച്ചിൽ അനുഭവപ്പെടുക, അല്ലെങ്കിൽ ആ ജോലി ചെയ്യുമ്പോൾ നമ്മൾ കഠിനമായി സ്പീഡിൽ പണിയെടുക്കുന്നുണ്ടെങ്കിലും ജോലി നീങ്ങാതിരിക്കുക എന്ന് വെച്ചാൽ പല തടസ്സങ്ങളും അവിടെ നേരിടേണ്ടി വരിക. ഒന്നുമില്ലെങ്കിൽ സാധനങ്ങൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ സംഭവിക്കുക, അല്ലെങ്കിൽ കുറവ് സംഭവിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ജോലി സംബന്ധമായിട്ടുള്ള ഒരാളുടെ ജീവിതത്തിൽ നടക്കുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഇത് സ്ഥിരമായി സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഇത് സിഹറാണ്. സ്ഥിരമായി ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ പല തടസ്സങ്ങൾ, അതല്ലെങ്കിൽ അതായത് ഒന്നുമില്ലെങ്കിൽ ഒരു തടസ്സം, ഒന്നുമില്ലെങ്കിൽ ഒരു തടസ്സം നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് സിഹറിൻ്റെ പണിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലിക്ക് പോവാതെ പോകുന്ന സമയങ്ങളിൽ അപ അപകടങ്ങൾ സംഭവിക്കുക, അതെപ്പോഴും ഇങ്ങനെ കാണുക. അല്ലെങ്കിൽ ഒരു ഒന്നരാടം ഒന്നരാടം അല്ലെങ്കിൽ ഒരു നാല് ദിവസം കൂടുമ്പോൾ ഇങ്ങനത്തെ ഒരു വലിയ വലിയ ആക്സിഡൻറ്റുകളിലേക്ക് ഇങ്ങനെ പോവുക, അല്ലെങ്കിൽ വണ്ടി മറിയുക, അല്ലെങ്കിൽ വണ്ടി ഇടിക്കാൻ പോവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വട്ടം തിരിച്ചില്ല, എന്ത് ചെയ്തിട്ടും ജോലി മറ്റേ ജോലി എടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് നിങ്ങളെ മാറ്റിയെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക. അതുപോലെ തന്നെ എപ്പോൾ നോക്കിയാലും തലവേദനയാണ് ജോലി എടുക്കുന്ന സമയത്തും. അതുപോലെ തന്നെ ഭയങ്കര ദേഷ്യം വരിക. ഇപ്പോൾ ജോലിക്ക് ജോലിയിലുള്ള ചുറ്റുവട്ടത്തുള്ള ആളുകളോടൊക്കെ നിങ്ങൾക്ക് ദേഷ്യം തോന്നുക. പിന്നെ മുതലാളി നിങ്ങൾ ചെയ്ത ജോലിയിൽ അസംതൃപ്തി കാണിക്കുക. നല്ല വൃത്തിയിൽ ചെയ്തു വെച്ച ജോലിയാണെങ്കിൽ അത് വൃത്തിയില്ല, അത് കാണാൻ കൊള്ളില്ല, അല്ലെങ്കിൽ കാണാൻ കൊള്ളാത്ത രീതിയിലേക്ക് നിങ്ങൾക്ക് അങ്ങനെ ആയി പോവുക, നിങ്ങളെ ജോ പണി അങ്ങനെ ആയി പോവുക. അഥവാ നല്ല രീതിയിൽ ആത്മാർത്ഥതയോട് കൂടി പണിയെടുത്ത ആൾ തട്ടിക്കൂട്ട് പണികളിലേക്ക് വരിക. അങ്ങനെ ഒരു അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുക. അത് കാരണം പല പിന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ എവിടെയെങ്കിലും ഒരു പാര നമുക്കുണ്ടാവും. അത് സിഹറായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. പക്ഷേ ഇത് എല്ലാവരും നിങ്ങളോട് ദേഷ്യപ്പെടുകയും എല്ലാവരും ആർക്കും നിങ്ങളെ ഓട്ടോമാറ്റിക്കായിട്ട് പറ്റാത്ത വിധം നിങ്ങളെ മുഖം കാണുമ്പോൾ തന്നെ അവർക്ക് ദേഷ്യം വരിക എന്നൊക്കെ ഇങ്ങനത്തെയൊക്കെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് മാരകമായിട്ടുള്ള സിഹറാണ്, അല്ലെങ്കിൽ കണ്ണേറ കൊണ്ടിങ്ങനെ സംഭവിക്കാം. പിന്നീട് നമ്മളിപ്പോൾ ഒരു ഷോപ്പ് എടുത്തു, ആ ഷോപ്പിൽ നല്ല കച്ചവടമുണ്ട്. ആ ഷോപ്പിൽ ഇതുപോലെ തന്നെ സ്റ്റാഫും ആ മുതലാളിയായിട്ട് ഭയങ്കര വെക്കണം, അല്ലെങ്കിൽ നല്ല കച്ചവടമുള്ള കടയിൽ മൂക്കറ്റം കടം കയറുക. അതുപോലെ തന്നെ അയാൾക്ക് എപ്പോഴും ആ ഷോപ്പിലേക്ക് വരാതെ വരാൻ തോന്നാതിരിക്കുക, കച്ചവടം തീരെ നടക്കാതിരിക്കുക, ഒരു ആൾ പോലും ആ സ്ഥാപനത്തിൽ കയറുന്നില്ല. നല്ല ഭക്ഷണമുള്ള ഹോട്ടലാണ്, നല്ല ഫുഡുള്ള നല്ല ഭക്ഷണമാണ് അവിടുത്തെ ഹോട്ടലിൽ. ആ ഹോട്ടലിൽ നല്ല ഭക്ഷണമുള്ള ഹോട്ടലിൽ അവിടുത്തെ ഫുഡ് കഴിക്കാൻ ഒരാളും വരാതിരിക്കുക, ഏ സ്ഥിരമായുള്ള കസ്റ്റമർ പോലും അങ്ങോട്ടേക്ക് കയറാതിരിക്കുക. ഏ അതുപോലെ ആ അങ്ങനെ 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 കടങ്ങളിങ്ങനെ ഒരു ചെറുതായിട്ട് തുടങ്ങി തുടങ്ങി പിന്നെ വലിയൊരു കടത്തിലേക്ക് എത്തിയിട്ട് വലിയ തോതിൽ നഷ്ടം സംഭവിച്ച് ആ ഷോപ്പ് വിൽക്കുക. അതുപോലെ തന്നെ ഓട്ടോക്കാരുടെ അവസ്ഥ എടുത്തു നോക്കിയാൽ ചില ആളുകളൊക്കെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നല്ല ഓട്ടം കിട്ടിയപ്പോൾ അവർക്ക് സിഹർ ചെയ്തിട്ടുണ്ട്, അവർ ആ വണ്ടി തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരാളുടെ വണ്ടി നല്ല ഓട്ടമുള്ള ആളാണ്, അയാൾക്ക് അയാൾക്ക് മാരകമായിട്ടുള്ള സിഹർ ആ വണ്ടിക്ക് പറ്റിയിട്ട് ആ വാഹനത്തിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ആ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ മൈൻഡ് മാറി മറ്റൊരു വിഷ്വലായിട്ട് അദ്ദേഹത്തിന് തോന്നിയെന്നാണ് പറയുന്നത്. അങ്ങനെ തോന്നി തുടങ്ങിയിട്ട് ലാസ്റ്റ് അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം ഒരു ഒരു കൊക്ക പോലെ ഒരു സ്ഥലമുണ്ട്, വളഞ്ഞ തിരിഞ്ഞൊരു സ്ഥലം, അവിടെ അദ്ദേഹം മരണപ്പെടേണ്ടതാണ് എന്നാണ് പറഞ്ഞത്. പല ഡോക്ടർമാരെയും അദ്ദേഹം കണ്ടു. അത് മാനസികമായ പ്രശ്നം, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കുഴപ്പമൊന്നുമില്ല, മറ്റ് വേറെന്തോ പ്രശ്നമാണെന്ന് അദ്ദേഹം എന്നോട് പറയണ്ടായി. അത് അദ്ദേഹത്തിന് ആദ്യം ഹോസ്പിറ്റലിലാണ് പോയത്, എന്നിട്ടാണ് സിഹറാണെന്നുള്ള കാര്യം അദ്ദേഹം അന്വേഷിച്ചത്. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഒരു കുഴപ്പമില്ല, രണ്ട് ഡോക്ടേഴ്സിനും അദ്ദേഹം പോയി കണ്ടു. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം ആ വണ്ടി തന്നെ കൊടുത്തു, ആ വണ്ടി തന്നെ കൊടുത്തു. ഏ സിഹർ എന്ന് പറഞ്ഞ ചില്ലറ സംഗതിയല്ല. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ചില ആളുകൾക്കുണ്ട്, എനിക്ക് സിഹറാണ്, എനിക്ക് സിഹറാണ്, എന്നെ ആരോ മാട്ടുമാരണം ചെയ്തിട്ടുണ്ട്, എന്നെ ആരോ മന്ത്രവാദം ചെയ്തിട്ടുണ്ട്. ഇത് ഇത് തന്നെ ഇത് തന്നെ ഷെയ്ത്താൻ്റെ ഒരു കുതന്ത്രമാണ്. ഏ അതും ഷെയ്ത്താൻ ഇപ്പം എല്ലാ അങ്ങനെ എല്ലാം സിഹറാണെന്ന് നമ്മൾ ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. ഏ ചില കാര്യങ്ങളൊന്നും സിഹറല്ല. ഏ അപ്പോൾ അത് നമ്മളായിട്ട് എല്ലാം നെഗറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമല്ല. നമ്മൾ കുറേ പോസിറ്റീവായിട്ട് എടുക്കണം. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നേ ഞാൻ ഉണർത്തുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അല്ല, ഇങ്ങനെ അനുഭവിച്ച് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, തോന്നി തുടങ്ങുക എന്ന് പറഞ്ഞാൽ ചില തോ പിശാച് പല തോന്നൽ ഇങ്ങനെ അനുഭവിക്കുക, അതായത് ഒന്നും വന്ന് ഒന്നും ഇങ്ങനെ കടങ്ങൾ പെരുക, അതായത് ഒരു കുഴപ്പമില്ലാത്ത ആൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓരോ കടബാധ്യതകൾ കടന്നു വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് എന്നേ ഞാൻ ഉണർത്തുന്നുള്ളൂ. അല്ലെങ്കിൽ സ്ഥാപനങ്ങളൊക്കെ പൂട്ടി കെട്ടിയിട്ട് നമ്മൾ വലിയൊരു സംഖ്യയുടെ കടത്തിലേക്ക് പോവും. അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പല പാരകൾ, എവിടെയും പാരകളാണ്. അപ്പം നമ്മളാർക്കും പാര വെക്കാനോ പ്രശ്നത്തിനോ പോകണ്ട. നമുക്ക് അള്ളാഹുവിന് അള്ളാഹു തവക്കൽത്തു അലല്ലാഹ്, അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ആരും നമ്മളെ ശത്രുക്കളല്ല, അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു അത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഹൃദയം നമ്മൾ ശുദ്ധീകരിക്കണം, നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം. മാസത്തിലോ ആഴ്ചയിലോ എപ്പോഴെങ്കിലുമൊക്കെ സിയാറത്ത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മക്കാമുകളൊക്കെ നമ്മൾ അവിടെ പോകണം, അവരുടെ പേരിലേക്ക് സിയാറത്ത് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് ഈ മാരകമായ സിഹറിൽ നിന്നൊക്കെ വലിയൊരു കാവൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.